രാജ്യത്തെ ഭരണഘടന എല്ലാവർക്കും നൽകുന്ന തുല്യാവകാശത്തെ ചോദ്യം ചെയ്യുന്നതാണ് ഒഡീഷയിൽ മലയാളി വൈദികരും കന്യാസ്ത്രീകളും ആക്രമിക്കപ്പെട്ട സംഭവമെന്ന് DCC president advocate Joseph Tajet. ആക്രമിക്കപ്പെട്ട വൈദികരിൽ ഒരാളായ ഫാദർ ജോജോ വൈദ്യക്കാരന്റെ പാലക്കലിലെ കുടുംബ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ സഹോദരനും കുടുംബാംഗങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയായിരുന്നു DCC president. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഒഡീഷയിൽ ബാലേശ്വർ സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ ലിജോ പാലേക്കാരൻ, ഫാദർ ജോജോ വൈദ്യക്കാരൻ, രണ്ട് കന്യാസ്ത്രീകൾ, ഇവർ സഞ്ചരിച്ച കാറിന്റെ ഡ്രൈവർ എന്നിവർ ആക്രമിക്കപ്പെട്ടത്. ബാലേശ്വറിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിൽ ക്രൈസ്തവ കുടുംബത്തിലെ മരിച്ചവർക്കുള്ള ആണ്ട് കുർബാനയ്ക്ക് പോയതായിരുന്നു ഇവർ. കുർബാന കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ 1 കിലോമീറ്റർ അകലെ വെച്ച് 80ഓളം വന്ന ബജ്രംഗ് ദൾ പ്രവർത്തകർ വാഹനം തടയുകയായിരുന്നു. വൈദികരെയും കന്യാസ്ത്രീകളെയും വാഹനത്തിൽ നിന്ന് പുറത്തിറക്കിയ സംഘം ആദ്യം ഇവർക്ക് വഴികാട്ടി ബൈക്കിൽ സഞ്ചരിച്ച മതബോധന അധ്യാപകനെയും തുടർന്ന് വൈദികരെയും ഡ്രൈവറെയും മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഫാദർ ജോജോയുടെ സഹോദരൻ ബാബു ജോസഫ് പറഞ്ഞു.
അവിടെ ഒരു ആദിവാസി ഊരിൽ പോയി അവിടെ ഒരു കുർബാന ചെല്ലാൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ 9 മണിയായി. അത് കഴിഞ്ഞ് ഇറങ്ങി അവർ പോകുമ്പോൾ ഒരു അച്ഛനും രണ്ട് അച്ഛന്മാരും രണ്ട് കന്യാസ്ത്രീകളും കാറിലും പിന്നെ ഒരു മതാധ്യാപകൻ ബൈക്കിലുമായിരുന്നു പോയിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പേർ റോട്ടിൽ നിന്ന് കിടന്ന് പതിയിരിക്കുകയായിരുന്നു. 19 പേരുണ്ട്. അവർ പെട്ടെന്ന് ഈ ബൈക്കിൽ പോയ ആളെ മർദ്ദിക്കുകയും ഈ കാറിലുണ്ടായവരെ പിടിച്ചു വലിക്കുകയും അവരുടെ മൊബൈൽ തട്ടിപ്പറിക്കുകയൊക്കെ ഉണ്ടായി. ഇതിനിടയ്ക്ക് ആരോ പോലീസിന് ഫോൺ ചെയ്തു. ആ സമയത്ത് അവർ വന്ന് ഇവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുണ്ടായത്. അവർ അവിടെ മീറ്റിംഗ് കൂടി അവർ തീരുമാനിച്ചു, ഇതിന് കംപ്ലൈൻറ്റ് കളക്ടർക്കും പോലീസുകാർക്കൊക്കെ പോലീസ് ഇതിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതിനെ ചോദ്യം ചെയ്യണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ കൈക്കലാക്കിയ സംഘം കന്യാസ്ത്രീകളെ നാട്ടുകാർക്കൊപ്പം വിട്ടയച്ചു. പിന്നീട് പോലീസ് എത്തിയതോടെ മൊബൈൽ ഫോണുകളുമായി അക്രമി സംഘത്തിൽ ഭൂരിഭാഗം പേരും രക്ഷപ്പെട്ടു. തുടർന്ന് വൈദികരെയും മറ്റും ദേശീയപാത വരെ എത്തിച്ച പോലീസ് വിവരങ്ങൾ ശേഖരിച്ച ശേഷം ഇവരെ വിട്ടയക്കുകയായിരുന്നു. കേരളത്തിൽ മിഷണറി പ്രവർത്തനം നടത്തുന്ന വൈദികരോടും കന്യാസ്ത്രീകളോടും അവരുടെ വേഷവിധാനത്തിൽ തന്നെ നാടിന് ബഹുമാനമാണുള്ളതെന്ന് DCC president advocate Joseph Tajet പറഞ്ഞു. എന്നാൽ വടക്കേ ഇന്ത്യയിൽ ഇതിനെതിരാണെന്നും കുറ്റക്കാർക്കെതിരെ സർക്കാർ കടുത്ത ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എന്റെ അച്ഛനായിട്ട് ഞാൻ ഫോണിൽ സംസാരിക്കുകയുണ്ടായി. അച്ഛൻ അതിൽ വളരെ ആശങ്കയിലാണ്. കാരണം ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ മറ്റൊരു കാര്യങ്ങൾക്കൊന്നും പോയതല്ല, ഒരു മരിച്ച ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് പോയതാണ്. അപ്പോൾ ഒരു 10-70 പേര് പതിയിരുന്ന് ആക്രമിക്കായിരുന്നു എന്നാണ് പറയണത്. അല്ലാണ്ട് പെട്ടെന്നുള്ളൊരു പ്രകോപനം അങ്ങനെ ഒന്നുമല്ല. അപ്പം അത് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അച്ഛൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കടുത്ത ഭയപ്പാടിലും ആശങ്കയിലാണ്. കാരണം ഇവരൊക്കെ അവിടെ പോയിട്ടുള്ള മിഷണറി പ്രവർത്തനത്തിനാണ്. ഇവിടുന്ന് എത്രയോ ത്യാഗം സഹിച്ചാണ് പോകുന്നത്. പ്രത്യേകിച്ച് ഈ വേഷവിധാനത്തിലുള്ളവരോടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വലിയ ബഹുമാനമാണ്. ഇതൊക്കെ അങ്ങനെയുള്ളൊരു സാഹചര്യമല്ല. ഭരണഘടന എല്ലാവർക്കും തുല്യമായ അവകാശമാണ് കൊടുക്കുന്നത്. ആ അവകാശത്തെയാണ് ഇന്നിവിടെ ചോദ്യം ചെയ്യുന്നത്. അത് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. ഇത് ആ ദുർഗിലെ കന്യാസ്ത്രീമാർക്കെതിരെ ഉണ്ടായപ്പോൾ അവിടെ സർക്കാർ ഒരു കടുത്ത രീതിയിലേക്ക് വന്നിരുന്നെങ്കിൽ ഇത് ആവർത്തിക്കില്ലായിരുന്നു. ഇപ്പം നോർത്തിൽ മുഴുവൻ ആവർത്തിക്കുകയാണ്. ഒരു 2 മാസം മുമ്പാണ് നമ്മുടെ കുട്ടനല്ലൂരിലെ ഫാദറിന് ജബൽപൂർ ഉണ്ടായത്. അപ്പം ഇത് ഇങ്ങനെ നിരന്തരമായി തുടരുമ്പോൾ സ്വാഭാവികമായി ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഈ കാര്യത്തിൽ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടാണ്. ഇതിനെതിരെ സർക്കാർ കടുത്ത രീതിയിൽ തന്നെ ശിക്ഷാ നടപടികൾ കൊണ്ടുവരാൻ അത് കേസെടുക്കണം. കുറ്റവാളികളെ പിന്നെ കർശനമായ രീതിയിൽ തന്നെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് പാർട്ടിയുടെ അഭിപ്രായം.
തുടർന്ന് DCC president father Jojo വൈദ്യക്കാരനെ ഫോണിൽ ബന്ധപ്പെട്ട് വിവരങ്ങൾ തിരക്കി. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും സംഭവത്തിൽ കലക്ടർ, പോലീസ് എന്നിവർക്ക് പരാതി നൽകിയെന്നും ഫാദർ ജോജോ പറഞ്ഞതായും DCC president വ്യക്തമാക്കി. കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ്, അവിണിശ്ശേരി പാറളം മണ്ഡലം പ്രസിഡന്റുമാരായ പ്രിയൻ പെരിഞ്ചേരി, KR ചന്ദ്രൻ, മറ്റ് മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികൾ, പ്രവർത്തകർ എന്നിവരും DCC പ്രസിഡന്റിനൊപ്പം എത്തിയിരുന്നു. അതേസമയം വൈദികർക്കും കന്യാസ്ത്രീകൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് രാത്രി 8 മണിയോടെ ഫാദർ ജോജോയുടെ സഹോദരന്റെ വീട് സന്ദർശിക്കും.